ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കൂറുമാറുന്നതിന് എത്രയായിരുന്നു ഓഫർ?
എന്താ സർ?
പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന ആളല്ലേ? ഒരു സുപ്രഭാതത്തിൽ പ്രതിഭാഗത്തേക്ക് ചായുന്നു. പ്രതിഭാഗത്തെ ആൾക്കാരോട് ഒടുക്കത്തെ പ്രണയം തോന്നുന്നു. അവരെക്കാൾ നല്ലവരായി ഭൂമിയിൽ ആരുമില്ലെന്നൊക്കെ കോടതിയോട് പറയുന്നു. ചില യാഥാർത്ഥ്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് പറയുന്നതാവാം അല്ലേ? ആ, തീർച്ചയായും തീർച്ചയായും അതങ്ങനെ തന്നെ സംഭവിക്കും. ബഹുമാനപ്പെട്ട കോടതി. പക്ഷേ ഈ സാക്ഷി തന്നെ മുമ്പ് സിദ്ധാർത്ഥന്റെ മകൻ നന്ദനെ കൊന്നുകളയാൻ ത്യാഗരാജനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ത്യാഗരാജൻ അത് വൈകിപ്പിക്കുന്നതിൽ ത്യാഗരാജനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അത് നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ?
Your honour, ഭർത്താവിന്റെയും മകളുടെയും മരണത്തിൽ വിഭ്രാന്തി പൂണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സൊന്നും ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല your honour.
Yes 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 yes. ആ, എന്റെ സുഹൃത്തിന്റെ വാദം ഞാൻ അംഗീകരിക്കുന്നു. അങ്ങനെ ആയിരുന്നല്ലേ? മനസ്സിന്റെ വിഭ്രാന്തിയിൽ ചെയ്തു പോയതാണ്.
അതെ.
സഹോദരിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മകൾ അകാലത്തിൽ മരിച്ചതോടെ മാനസികമായിട്ട് തകർന്നു കാണൂലേ? അല്ലേ?
അതെ, തകർന്നു പോയി.
അല്ല, ആ ദുഃഖം അവിടെ എങ്ങനെയാണ് നമ്മൾ സർവൈവ് ചെയ്തത്?
ബാലു, എന്റെ ഭർത്താവ് എന്റെ അവസ്ഥ മനസ്സിലാക്കി എന്നെ സ്നേഹപൂർവ്വം പരിചരിച്ചു.
ആ
അതുമാത്രമല്ല, എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു.
എനിക്ക് മാനസികമായി പ്രയാസമുണ്ടാക്കുന്ന യാതൊന്നും ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു.
ഭർത്താവ് ബലരാമൻ മരിച്ചപ്പോഴും ഈ ഒരു മെന്റൽ ട്രോമ അനുഭവിച്ചിട്ടുണ്ടാവുമോ?
കടുത്ത വിഷമത്തിലായിരുന്നു.
മനസ്സ് പതറിപ്പോയില്ലേ?
അതെ.
ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും ഉറങ്ങാൻ സ്ലീപ്പിംഗ് പിൽസിനെ അഭയം പ്രാപിക്കേണ്ടി വന്നിരിക്കും. ആ തുറന്നു പറയൂ, തുറന്നു പറയൂ. ഈ അവസ്ഥയൊക്കെ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആ ഒരു സഹതാപത്തോടെയാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, ഉപയോഗിക്കാറുണ്ട്.
ഈ ഉറക്ക ഗുളികളൊക്കെ ഒരു ഡോക്ടറുടെ ഉപദേശത്തോടുകൂടി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
പെട്ടെന്ന് ചോദിച്ച് അവസാനിപ്പിക്കൂ.
Yes your honour, yes yes. ഏത് ഡോക്ടറാ ഈ ഉറക്ക ഗുളികളൊക്കെ പ്രിസ്ക്രൈബ് ചെയ്തത്?
ഡോക്ടർ റോയ്.
ആ, ഡോക്ടർ റോയ്, റോയ് കുര്യൻ. അപ്പൊ ഡോക്ടർ റോയിയുടെ പേഷ്യന്റ് ആയിരുന്നവല്ലേ ചന്ദ്രമതി?
ആ അല്ല, എന്റെ മീരമോള് മരണപ്പെട്ടതിന് ശേഷം ഒരിക്കൽ ഞാൻ അവിടെ പോയിരുന്നു. എന്റെ ടെൻഷനൊക്കെ മാറ്റാൻ വേണ്ടി ബാലു എന്നെ കൂട്ടിക്കൊണ്ടു പോയത്, അതേയുള്ളൂ.
കാര്യങ്ങൾ ചന്ദ്രമതി തന്നെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞതോടെ എനിക്കിനി വാദിക്കുക പോലും വേണ്ട your honour. Doctor റോയിയുടെ ചികിത്സയിലുള്ള കടുത്ത മാനസിക രോഗിയാണ് ചന്ദ്രമതിയെന്ന് കോടതിക്ക് മുന്നിൽ അറിയിച്ചു കഴിഞ്ഞു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.